ദിനം തോറും നിൻ ദാനങ്ങളാൽ നിറയ്ക്കേണമേ ഞങ്ങളെ നീ. തിരുഹിതമതുപോൽ നടന്നിടുവാനായി കനിവേകിടണേ നിന്റെ കാരുണ്യത്താൽ.
രണ്ട് കൊരിന്ത്യർ ഒൻപത് പതിനഞ്ച്. പറഞ്ഞു തീരാത്ത ദാനം നിമിത്തം ദൈവത്തിന് സ്തോത്രം. വേദപണ്ഡിതന്മാരുടെ ഇടയിൽ പലപ്പോഴും ചിന്താക്കുഴപ്പത്തിന് കാരണമായിട്ടുള്ളതാണ് ഈ വാക്യശകലം. ക്രിസ്തീയ ദാനത്തെപ്പറ്റിയും അതിൻ്റെ മഹത്തായ പ്രതിഫലത്തെപ്പറ്റിയുമൊക്കെ ഈ അധ്യായം പൊതുവിൽ ചർച്ച ചെയ്യുന്നുണ്ട്. എന്നാൽ അതിരുകളില്ലാത്ത ദൈവസ്നേഹത്തിന്റെ പ്രദർശനമായ ഒരു ദാനമാണ് ഈ വചനത്തിലെ പ്രമേയം. വർണ്ണനാതീതമായ ആ ദാനം യേശുക്രിസ്തു അല്ലാതെ ആരാണ്? മുഴുവൻ മാനവജാതിക്കുമായി നൽകപ്പെട്ട ഈ ദാനത്തോട് രണ്ട് തരത്തിൽ മനുഷ്യന് പ്രതികരിക്കാം. ഒന്ന്, സ്വീകരിച്ച് രക്ഷ പ്രാപിക്കാം, ദൈവത്തിന് നന്ദി പറയാം. രണ്ട്, അവഗണിച്ച് ദൈവക്രോധത്തിന് പാത്രമാകാം, ശിക്ഷാവിധിയിൽ അകപ്പെടാം. പ്രിയമുള്ളവരെ, ഇന്ന് നിങ്ങൾ ഇതിൽ ഏത് കൂട്ടത്തിൽ? പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, പറഞ്ഞു തീരാത്ത ദാനത്തിനായി നന്ദി. ക്രിസ്തുനാഥനിലൂടെ ഒരുക്കപ്പെട്ട നിത്യരക്ഷ സ്വീകരിക്കുവാൻ ഇന്ന് ഞങ്ങളുടെ സ്നേഹിതരെ സഹായിക്കണമേ. ക്രിസ്തുയേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ തന്നെ ആമേൻ.